ഇന്നലെ വന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ലല്ലോ, പിന്നെങ്ങനെയാ ഇന്ന് നിങ്ങൾ എന്നെ പിടിച്ചത്?
അതിനല്ലേടാ പൊട്ട അപ്ഡേറ്റ് സൊല്യൂഷൻ. നീ കള്ളനാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ.
അതെന്തുവാ?
CCTV service and installation website ആണ്. ജസ്റ്റ് ഒന്ന് കയറി ക്ലിക്ക് ചെയ്താൽ മതി. നമ്മുടെ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, അവർ സർവീസ് ആയിക്കോട്ടെ, ഇൻസ്റ്റാളേഷൻ ആയിട്ടോ, നമുക്ക് വേണമെന്ന് ഫാസ്റ്റ് ആയിട്ട് എന്താ വെച്ച്. നീ ഇന്നലെ വന്നപ്പോൾ ഇല്ലായിരുന്നല്ലേ, ഇത്ര പെട്ടെന്ന് വന്ന കണ്ടാ.
നിങ്ങൾ എന്നെ പിടിച്ച് അതെങ്ങനെ ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാവോ?
പറഞ്ഞു തരാ കുട്ടാ, ബാ ഇരി. കള്ള മോനെ, ഒന്നുമില്ല. ജസ്റ്റ് ഗൂഗിൾ എടുക്കുക, updatesolutions.com എന്ന് സെർച്ച് ചെയ്യുക. മോനെ, ഇതാ നമ്മുടെ വെബ്സൈറ്റ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്ന് നടക്കുകയാണ്. ഇതിനകത്ത് കയറി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താണ്ട ഫസ്റ്റ് തന്നെ വന്ന് കിടക്കുവാണ്, "Secure your space with CCTV". അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താണ്ട സെലക്ട് സർവീസ്, ഇൻസ്റ്റാളേഷൻ കിടക്കുന്നുണ്ട്, റിപ്പയർ ഉണ്ട്. റിപ്പയറിന് കൊടുക്കുക. ഇത് ഇൻസ്റ്റാളേഷൻ ഇല്ലേ, നമുക്ക് അത് ഇൻസ്റ്റാളേഷൻ കൊടുത്തതിന് ശേഷം സെലക്ട് CCTV, ഏത് CCTV വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി മോഡൽ കൊടുക്കുക. അതിനുശേഷം എത്ര CCTV വേണമെന്ന് വെച്ചിട്ട് 10 എങ്കിൽ 10. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ?
മനസ്സിലായി.